തെക്കേ പുന്നയൂർ തങ്ങൾ ഭവൻ ആയുർസനും എടക്കഴിയൂർ ദിൽക്കി ആവാസ് ഓർക്കസ്ട്രയും സംയുക്തമായി നടത്തിയ നാട്ടോത്സവം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മുൻ M L A P T Kunjumuhammad ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് എഴുതപ്പെട്ട ആദ്യത്തെ ചരിത്ര ഗ്രന്ഥം തുഹ്ഫത്തുൽ മുജാഹിദീനാണെന്നും അതെഴുതിയത് തങ്ങൾ കുടുംബത്തിലെ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണെന്നും ഇതിൽ കേരളത്തിന്റെ ജാതിവ്യവസ്ഥയെക്കുറിച്ചും ഇവിടെ നിലനിന്നിരുന്ന ഭരണ സംവിധാനങ്ങളെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും വിശദമായി എഴുതിയിട്ടുണ്ടെന്നും കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു.
സംഭാവനകൾ കേരളത്തിന് കേരളത്തിലെ ആദ്യത്തെ റിട്ടൺ ഹിസ്റ്ററി ഒരു തങ്ങൾ എഴുതിയതാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ആദ്യത്തെ ഗ്രന്ഥം തന്നെ നമ്മളുടെ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമന്റെ പുസ്തകമാണ്. അത് ലോകത്തിലെ വിവിധ ഭാഷകളിലേക്ക് എല്ലാം വിവർത്തനം ചെയ്യുകയും ഇന്നും അത് ലോകത്തിലെ ചരിത്രത്തിന്റെ ഏറ്റവും ആധികാരിക രേഖയാവുകയും ചെയ്യുന്നു. കേരളത്തെക്കുറിച്ച് എഴുതപ്പെട്ട ആദ്യത്തെ ചരിത്ര ഗ്രന്ഥം ഇവിടുത്തെ ജാതി വ്യവസ്ഥയെക്കുറിച്ച്, ഇവിടെ നിലനിന്നിരുന്ന ഭരണ സമ്പ്രദായങ്ങളെക്കുറിച്ച്, ഇവിടുത്തെ മുസ്ലിങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അദ്ദേഹം ചെയ്തു.
തെക്കേ പുന്നയൂർ തങ്ങൾ ഭവൻ ആയുർസൈൻ അങ്കണത്തിൽ നടന്ന നാട്ടോത്സവത്തിൽ ഒപ്പന, കോൽക്കളി, കൈകൊട്ടിക്കളി, ദഫ്മുട്ട്, ക്ലാസിക്കൽ ആൻഡ് സിനിമാറ്റിക് ഡാൻസ് എന്നിവ അരങ്ങേറി. കലാമണ്ഡലം സിന്ധുവും പതിനഞ്ചിൽ പരം കലാകാരികളും ചിറ്റാറയിൽ ഫാമിലി മാറഞ്ചേരി കലാകാരികളും സ്റ്റേജ് ഇനങ്ങൾക്ക് നേതൃത്വം നൽകി. കൊതിയൂറുന്ന വൈവിധ്യങ്ങളോടെ ഒരുക്കിയ മാംഗോ ഫെസ്റ്റ് സാമൂഹ്യപ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയഞ്ചിൽ പരം നാടൻ മാങ്ങകളുടെ രുചി ആസ്വദിക്കാനുള്ള അസുലഭ അവസരവും സംഘാടകർ ഒരുക്കിയിരുന്നു. ചടങ്ങിൽ നാട്ടിലെ കർഷകരെയും കലാകാരന്മാരെയും ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ തുടങ്ങിയവർ ചേർന്ന് ആദരിച്ചു. പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടന്നു. പുന്നയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ, വാർഡ് മെമ്പർ ഷൈബ ദിനേശൻ, പൊതുപ്രവർത്തകരായ ഒ അബ്ദുറഹ്മാൻ കുട്ടി, കെ വി മുഹമ്മദുണ്ണി, മുഹമ്മദ് കുട്ടി കുന്നച്ചം വീട്ടിൽ, അഭയം മൈമൂന, തങ്ങൾ ഭവൻ ആയുർസൈൻ ഡയറക്ടർ ഫൈസൽ തങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ദിൽക്കി ആവാസ് ഓർക്കസ്ട്ര പ്രസിഡന്റ് അഷ്റഫ് അലി അധ്യക്ഷത വഹിച്ചു. ഷെബീർ കലയിൽ, മോണോ ആരിഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.